ശ്രദ്ധിക്കുന്ന മമ്മൂട്ടിക്ക് പോലും ഇങ്ങനെ സംഭവിച്ചുവെങ്കിൽ നമ്മളൊക്കെ സാധാരണക്കാരായിട്ടുള്ള നമ്മൾ ക്ഷണവും ഒരുപാട് ആളുകൾക്ക് വഴികാട്ടി, ഒരുപാട് ആളുകൾക്ക് മാതൃകയായിട്ടുള്ള ഒരു മഹാനടനും അതിലുപരി മനുഷ്യ സ്നേഹിയുമായിട്ടുള്ള മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഞങ്ങളുടെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും. ഇന്ന് ഉച്ച തിരിഞ്ഞിട്ട് ഒരു ബാഡ് ന്യൂസാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്.
ക്യാൻസർ ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നതെന്നാണ് വരുണിന്റെ കുറിപ്പ്. ക്യാൻസർ ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നതെന്നാണ് വരുണിന്റെ കുറിപ്പ്.
പ്രിയ നടൻ, മഹാനടൻ മമ്മൂട്ടിക്ക് ചെറിയ കുടലിന് ഒരു ക്യാൻസറിൻ്റെ ലക്ഷണം ഉണ്ട് എന്നുള്ള രീതിയിൽ അദ്ദേഹം ആശുപത്രിയിലാണ്, ചികിത്സയിലാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ വളരെ ദുഃഖത്തിലാണ്. പള്ളിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന് ഒരു നല്ല ഒരു സമാധാനം, സന്തോഷമുള്ള, ആരോഗ്യമുള്ള ദീർഘായുസായിട്ട് ഈ റമദാൻ മാസത്തിൽ കിട്ടട്ടെ എന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ മാത്രമല്ല, അമേരിക്കയിലേക്കുള്ള യാത്രയിലേക്ക് പോവുകയാണെന്ന് പറയുന്നുണ്ട്. എത്രയോ ആളുകൾക്ക് ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ, അതുപോലെ ഒരുപാട് ക്യാൻസർ രോഗികൾക്കെല്ലാം ഒരുപാട് സഹായിക്കുന്ന ചികിത്സാ സഹായങ്ങൾ നൽകുന്ന ആളാണ് ഈ പറയുന്ന മമ്മൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനൊരു സംഭവം സംഭവിച്ചപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എത്രയോ ആരോഗ്യം സംരക്ഷിക്കുന്ന, ഡയറ്റിംഗ് എല്ലാം എടുത്തിട്ട് ആരോഗ്യം സംരക്ഷിക്കുന്ന ഒരാളാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഇങ്ങനൊരു സംഭവം, ക്യാൻസർ പോലുള്ളൊരു രോഗം ചെറിയൊരു ലക്ഷണത്തോടു കൂടി വന്നു എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എത്രയോ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്കധികം ശരീരത്തിനെ ശ്രദ്ധിക്കുന്ന മമ്മൂട്ടിക്ക് പോലും, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലെല്ലാം ശ്രദ്ധിക്കുന്ന മമ്മൂട്ടിക്ക് പോലും ഇങ്ങനെ സംഭവിച്ചുവെങ്കിൽ നമ്മളൊക്കെ സാധാരണക്കാരായിട്ടുള്ള നമ്മൾ നമ്മളുടെ ഭക്ഷണ രീതി ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇത്രയും കഴിവും സൗന്ദര്യമൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹം വളരെയധികം ഭക്ഷണം ക്രമീകരിക്കുന്ന ആളും അതുപോലെ തന്നെ 73-ാം വയസ്സിലും ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന അദ്ദേഹത്തിന് പോലും ഇങ്ങനൊരു സംഭവം ഉണ്ടായത് വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഞാൻ പള്ളിയിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന് നോമ്പ് തുറക്കുന്നതിനോടനുബന്ധിച്ച് എന്തായാലും മമ്മൂട്ടിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. കാരണം ഒരുപാട് ആളുകളുടെ സംരക്ഷണവും ഒരുപാട് ആളുകൾക്ക് വഴികാട്ടി, ഒരുപാട് ആളുകൾക്ക് മാതൃകയായിട്ടുള്ള ഒരു മഹാനടനും അതിലുപരി മനുഷ്യ സ്നേഹിയുമായിട്ടുള്ള മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഞങ്ങളുടെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും ഉൾപ്പെടുത്തും. എൻ്റെ കൂടെ ഒരുപാട് ആളുകൾ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അതുപോലെ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
അപ്പോൾ അദ്ദേഹം രോഗമൊക്കെ മാറി നല്ല രീതിയിൽ തിരിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. റമദാൻ മാസത്തിൻ്റെ ഹക്ക് കൊണ്ട് എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. Okay, good bye, thank you.